അമ്പലപ്പുഴ നിയോജകമണ്ഡലത്തിൽ ഈ കുറേ അധികം ഭാഗത്ത് ഒരു സാമാന്യമായി അനുവദിക്കേണ്ട കാര്യം പോലും അനുവദിക്കാതെയാണ് രണ്ടായിരത്തി ഇരുപതിൽ അതിൻ്റെ ഡി പി ആർ തയ്യാറാവുന്നത്. ആലപ്പുഴ മെഡിക്കൽ കോളേജിൻ്റെ മുൻവശം അണ്ടർപാസ് ഉണ്ടായിരുന്നില്ല, പറവൂർ ജംഗ്ഷൻ ഉണ്ടായിരുന്നില്ല. തോട്ടപ്പള്ളി ഹാർബറിലേക്ക് പോകുന്ന റോഡ് ഏതാണ്ട് പൂർണ്ണമായും ബ്ലോക്ക് ചെയ്തുകൊണ്ടുള്ള ഉള്ള ഉള്ളതായിരുന്നു ഡി പി ആർ. അവിടെയും അണ്ടർപാസോ സ്പാൻ എക്സ്റ്റൻഷനോ ഉണ്ടായിരുന്നില്ല. അമ്പലപ്പുഴ ജംഗ്ഷനിൽ മുപ്പത്തിയഞ്ച് മീറ്റർ വീതിയുള്ളൊരു സ്പാനാണ് അവർ ഡിസൈൻ ചെയ്തത്. ആലപ്പുഴ ബീച്ചിൽ ബൈപ്പാസിൻ്റെ താഴെ രണ്ട് ഭാഗത്തും ഈ വെള്ളക്കെട്ടുണ്ടാകുന്ന സ്ഥലമാണ്. അവിടെ രണ്ട് ഭാഗത്തും കാ ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ കുറേ അധികം പ്രശ്നങ്ങൾ. പായക്കുളങ്ങര ജംഗ്ഷനിൽ അണ്ടർപാസ് ഉണ്ടായിരുന്നില്ല. ഈ പ്രശ്നമെല്ലാം ഞങ്ങൾ പരിശോധിക്കുമ്പോഴാണ് ഞങ്ങളെല്ലാം ശ്രദ്ധയിൽ വരുന്നത്. ഇത് ഏതെങ്കിലും നിലയിൽ ഒഫീഷ്യലായി താഴേക്കൊരു ഡിസ്കഷനൊന്നും National Highway Authority of India ചെയ്തിരുന്നില്ല. എം എൽ എ എന്ന നിലയ്ക്ക് ഞാനത് അതിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ വാങ്ങി അത് ഓരോന്നും എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഞാൻ തന്നെ മുൻകൈ എടുത്തുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ റൈസ് ചെയ്തത്. ഏതാണ്ടൊരു നാല് തവണയെങ്കിലും പി ഡിമാരായിട്ടുള്ളവരുടെ ഉൾപ്പെടെ യോഗം കളക്ടറേറ്റിൽ ഞാൻ കത്ത് കൊടുത്തതിൻ്റെ ഭാഗമായി വിളിച്ചുകൂട്ടി. നേരത്തെ പി ഡി ആയിരുന്ന പ്രദീപ്, ഇപ്പോൾ പി ഡി ആയിരിക്കുന്ന ബിപിൻ, പിന്നെ ഇവർ രണ്ടുപേരെയും ഈ ഞാൻ ഈ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം നേരിട്ട് കൊണ്ടുവന്ന് കാണിച്ചു. എന്നിട്ട് ആ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ച് നേടാൻ വേണ്ടിയാണ് നോക്കിയത്. ഇപ്പോൾ അത്തരം ഒരു നീക്കത്തിന്റെ ഭാഗമായി നേരത്തെ എം പി ആയിരുന്ന പ്രിയപ്പെട്ട ആരിഫ് അദ്ദേഹവും അതിന്റെ സഹായകമായ നിലപാട് സ്വീകരിച്ചു. ഞാൻ തന്നെ മുഖ്യമന്ത്രിക്കും അതുപോലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസിനും അത് രണ്ടുപേർക്കും കത്ത് കൊടുത്തു. അവർ ഇടപെട്ടു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഇടപെട്ട് ഉന്നതതലത്തിലുള്ള യോഗം വിളിച്ചു കൂട്ടി. കെ ആർ എഫ് ബിയുടെയും അതുപോലെ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെയും നാപ്പാക്കിന്റെയും എല്ലാം ഉദ്യോഗസ്ഥന്മാരുടെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ യോഗം തിരുവനന്തപുരത്ത് വിളിച്ചു. അതിനെ തുടർന്ന് കുറച്ച് കാര്യങ്ങളിപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റി ഇപ്പോൾ അംഗീകരിച്ചിട്ടുണ്ട്. അതിലൊന്ന് പറവൂർ ജംഗ്ഷനിലെ അണ്ടർപാസ് ഇപ്പോൾ അനുവദിച്ചു. മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ വണ്ടാനത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മുൻവശം ഏതാണ്ട് പതിമൂന്ന് പോയിന്റ് എട്ട് മീറ്റർ വീതിയുള്ള അണ്ടർപാസ് ഇപ്പോൾ സാങ്ഷനായിട്ടുണ്ട്. ഹാർബറിലേക്ക് വഴിയില്ലാതിരുന്ന ഭാഗത്ത് അവിടെ തോട്ടപ്പള്ളി സ്പിൽവേയുടെ വടക്കേക്കരയിൽ പതിനെട്ട് മീറ്റർ നീളമുള്ള പുതിയൊരു സ്പാൻ അത് എക്സ്റ്റെൻഡ് ചെയ്ത് അത് അംഗീകാരം വന്നു. അതോടൊപ്പം തന്നെ ഏഴ് മീറ്റർ അവിടെ സർവീസ് റോഡും ഇപ്പോൾ അനുവാദം കിട്ടി. ഇത്രയാണ് ഇപ്പോൾ അനുവാദം കിട്ടി. പിന്നെ ആലപ്പുഴ ടൗണിലെ ബൈപ്പാസിൻ്റെ താഴെ നമ്മുടെ ബീച്ചിൽ തെക്കോട്ട് വരുന്ന ഭാഗത്ത് രണ്ട് ഭാഗവും കാണ നിർമ്മിക്കാം എന്ന് അവരിപ്പോൾ സമ്മതിച്ചു. ഇപ്പോൾ മുപ്പത്തഞ്ച് മീറ്റർ സ്പാനാണ് ഇവിടെ നേരത്തെ തയ്യാറാക്കിയുള്ളത്. അതിൻ്റെ സ്പാൻ എക്സ്റ്റെൻഡ് എക്സ്റ്റെൻഡ് ചെയ്ത് കുറച്ചുകൂടി എങ്കിലും അത് സാധ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഇപ്പോഴും അത് അംഗീകരിച്ചിട്ടില്ല.
മറ്റേ ബീച്ച് ഹൈവേ അത് കടന്നു വരുന്ന തോട്ടപ്പള്ളി മുതൽ ഹൈവേ കടന്നിട്ട് പായക്കുളങ്ങരത് പടിഞ്ഞാട്ട് കയറാൻ വേണ്ടിയാണ് ഇപ്പോൾ ഡിസൈൻ ചെയ്തത്, നേരത്തെ ഡിസൈൻ ചെയ്തത്. അപ്പോൾ അവിടെ അണ്ടർപാസ് ഇല്ല. അവിടെ അത് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. മറ്റൊന്ന്, കഞ്ഞിപ്പാടത്തേക്ക് പോകുന്ന വളഞ്ഞവഴി എസ് എൻ കവല, അവിടെ നിന്ന് ഇങ്ങോട്ട് അണ്ടർപാസ് ഇല്ല. അപ്പോൾ അവിടെ നിന്ന് വാഹനം കയറാനുള്ളൊരു പ്രയാസം വരും. ഈ മൂന്ന് കാര്യം.